മഴക്കാലം കഴിഞ്ഞു, ഇതേ അടുത്ത പണി. വീടിന്റെ മുകളിലുള്ള ഓപ്പൺ സിറ്റൗട്ടും ഇറക്കി കെട്ടിയ പോളി കാർബൺ ഷീറ്റൊക്കെ പായലും പൂപ്പലും പിടിച്ച് കാണുമ്പോൾ ഈ ബാഡ് ലുക്കായിട്ടുള്ള ഈ അവസ്ഥ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ? ഇതേപോലത്തെ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഇത് പല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇത് എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവരുണ്ടാവും ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത്. കാണിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, സൺസൈഡ് ഇറക്കി കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് പോളി കാർബൺ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പോളി കാർബണിൽ പായലൊക്കെ പിടിച്ചിട്ടുള്ള അവസ്ഥ ഉണ്ടല്ലോ, ഗ്രീൻ ആയിട്ടുള്ള പായലിൻ്റെ കളറ് താഴത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഇതൊരു ഭയങ്കര ഒരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നും. ഇത് എങ്ങനെ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാം എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ടാവും, അറിയുന്നവരുണ്ട് കേട്ടോ. അറിയുന്നവർ കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇത് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. ഈ ഭാഗം കംപ്ലീറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കാണുന്ന ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഇനി ക്ലീൻ ചെയ്യാൻ പുറമെ സിറ്റൗട്ടും ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കാറൊക്കെ വാഷ് ചെയ്യുന്ന ഷാമ്പു ഇതിൽ കുറച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് വെറ്റ് ഫീലാവും, പെട്ടെന്ന് പിടിച്ചതൊക്കെ ഒന്ന് പറഞ്ഞു പോരാൻ ഈസി ആയിരിക്കും. ഇനി വേറെ എന്തെങ്കിലും ഷാമ്പു ഇതിനായിട്ട് ഷാമ്പുകൾ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. അതിപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇവിടെ കണ്ടിട്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് മഴ പെയ്ത് വെള്ളം നിന്ന് അതിൻ്റെ പായലും കംപ്ലീറ്റ് ചെളി പിടിച്ച് ഡ്രൈ ആയിരുന്നു. അപ്പോൾ ആ ഡ്രൈ ഫീലിനെ ഒന്ന് വെറ്റ് ഫീലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിനി റിമൂ ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാർ വാഷർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കുറച്ചും കൂടി സ്റ്റിക്ക് നീളമുള്ള ബ്രഷ് ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അത് ഈ ഭാഗത്തേക്കാണ് ആവശ്യം വരിക. നമുക്ക് സൈഡിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ കെയർ ചെയ്യണം. വീട്ടമ്മമാരൊക്കെ ചെയ്യുമ്പോൾ കെയർ ചെയ്യാൻ നോക്കുക, കാരണം സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഓൾറെഡി ഷാമ്പുവിൻ്റെ ഫോമുണ്ട്, അപ്പോൾ വെള്ളത്തിൻ്റെ നനവുണ്ട്. ആ കാരണം കൊണ്ട് താഴോട്ട് പോകാതെ കെയർ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷം ഇനി നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഇത് കാണാൻ സാധിക്കും, ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരുപാട് ലൈഫ് കിട്ടും. മിക്ക ആളുകളും ഉപയോഗിക്കുന്നത് എസ് എസിൻ്റെ സ്ക്രൂ, അതുപോലെ തന്നെ അതിൻ്റെ വാഷറൊക്കെയാണ് ഉപയോഗിക്കുക. ഇവിടെ എന്തോ ടെക്നിക്കൽ എറർ കാണിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് തുരുമ്പ് കാണുന്നുണ്ട്. കാണി എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ താഴെ ഉപയോഗിച്ചിട്ടുള്ള വാ വാഷർ എസ് എസിന് പകരം ഇരുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവും. അങ്ങനെയാവാനാണ് ചാൻസ്. മിക്ക വീടിനും ഈ കണ്ടംപററി വീടിനൊക്കെ വരുന്നൊരു പ്രോബ്ലമാണ്. നമ്മൾ അഡീഷണൽ വീടിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഷീറ്റ് ഇറക്കി കെട്ടുക. അത് ആ തുടക്ക ടൈമിൽ കാണാൻ ഭയങ്കര ഭംഗിയാണെങ്കിലും പിന്നീടത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യണമെന്നില്ല. ആറ് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം. ഈ ഭാഗത്ത് പിന്നെ കൂടുതൽ പേടിക്കാനില്ല, ടൈലാണ്.
ആ വലിയ ടൈലാണ്. അതിൻ്റെ താഴെ ഫുൾ വാട്ടർ പ്രൂഫ് ചെയ്ത് ടൈലിൻ്റെ സൈഡിൽ ഫുള്ള് അപ്പോക്സി ഇട്ട് സ്ട്രോങ് ആയിട്ട് വാട്ടർ പ്രൂഫാണെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഇവിടെ ഒരു ഓപ്പൺ സിറ്റൗട്ട് ആക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നയൻറ്റി ഫൈവ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഷീറ്റിൻ്റെ ആ തല ഭാഗം ഉണ്ടല്ലോ, എൻഡ് ഭാഗത്ത് മാത്രം കുറച്ചുണ്ട്. താഴെ നിന്നിട്ട് ലാഡർ ഉപയോഗിച്ചിട്ട് അതിൽ നിന്നും ക്ലീൻ ചെയ്യണമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാർ വാഷിൻ്റെ നോസ് അത്ര ദൂരം എത്തൂല. അപ്പോൾ പ്രഷർ, അപ്പോൾ ഫോഴ്സ് കമ്മിയായത് കാരണം കൊണ്ട് ഇവിടെ നിന്ന് കണ്ട് ചെയ്യൽ അത്ര പോസിബിൾ അല്ല. താഴെ ലാഡർ വെച്ചിട്ട് ആ സൈഡിൽ നിന്നാണ് ചെയ്യൽ ഏറ്റവും സൗകര്യമാവുക. അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഫ്രഷ് കണ്ടീഷനിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഏകദേശം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.